ഈ സൗത്ത് കാനറായിൽ വന്ന് ഒരു പ്രസംഗം പറയുമ്പോൾ അതേത് ഭാഷയിൽ പറയണം എന്നുള്ളത് വളരെ കൺഫ്യൂസിങ്ങാണ്. കാരണം സപ്തഭാഷകളുടെ സംഗമ ഭൂമിയാണ്. ഇവിടെ എല്ലാ ഭാഷകളും എല്ലാവർക്കും അറിയാം എന്നുള്ളത്. ഭാഷകളുടെ അതിർവരമ്പുകളെ സ്നേഹം കൊണ്ട് അതിജീവിച്ച ഒരത്ഭുത ഭൂമിയാണ് ഈ സൗത്ത് കാനറ, ബെൽത്തങ്കടി രൂപത എന്ന് നമുക്കറിയാം. കാരണം ബെൽത്തങ്ങാടി രൂപതയെ സ്ഥിതി ചെയ്യുന്ന ഈ സൗത്ത് കാനറ പ്രദേശം ഞാൻ പറഞ്ഞതുപോലെ ഏഴ് ഭാഷകൾ ഇവിടെ ആളുകൾ സംസാരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിൽ കാര്യമായി ഒന്നും എനിക്ക് പിടിയില്ലാത്തത് കൊണ്ടും ഞാൻ മലയാളത്തിൽ തന്നെയാണ് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുക. കന്നഡ, മലയാളം, തുളു, കൊങ്ങിണി, ബേറി, ഉറുദു, അതുപോലെ കുറച്ച് പേര് മറാഠിയും സംസാരിക്കുന്നു. നമ്മുടെ പ്രിൻസ് പിതാവിനെങ്ങാനും പ്രസംഗിപ്പിക്കാൻ ഏൽപ്പിക്കേണ്ടതായിരുന്നു വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നതിന്. ഏതാണെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ കർണാടകത്തിലെ ഏറ്റവും മനോഹരമായ പ്രദേശം ഏത് എന്ന് ചോദിച്ചാൽ അത് സൗത്ത് കാനറയാണ്. കാരണം അറബിക്കടലും അതുപോലെ നമ്മുടെ പശ്ചിമഘട്ടവും അതിർത്തി തീർക്കുന്ന ഈ സുന്ദര ഭൂമി. ഇവിടെ ഭാഷകൾ മാത്രമല്ല സംഗമിക്കുന്നത്, രാജ്യത്തെ പ്രധാനപ്പെട്ട നാഷണൽ ഹൈവേകളൊക്കെയും ഇവിടെ സംഗമിക്കുന്നു. വാസ്തവത്തിൽ ഒരുപാട് സംസ്കാരങ്ങളും ഒരുപാട് വിചാരധാരകളും സംഗമിക്കുന്ന മനോഹരമായ ഈ മണ്ണിന് ഒരു പുതിയ ഇടയനെ ദൈവം പ്രദാനം ചെയ്തിരിക്കുകയാണ്, അഭിവന്ദ്യ മാർ ജെയിംസ് പട്ടേരിൽ പിതാവ്. പിതാവേ, ഇവിടെയായിരിക്കുന്ന സകലരുടെയും ഹൃദയ വിചാരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് അങ്ങേക്ക് എല്ലാ നന്മകളും ഇടയ വഴിയിൽ എല്ലാ ഭാവുകങ്ങളും ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ബെൽത്തങ്ങാടി അതിരൂപതയ്ക്ക് ആദ്യത്തെ ഇടയനെ കണ്ടെത്താൻ പരിശുദ്ധാത്മാവിന് പ്രത്യേകിച്ച് കഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായില്ല. അതിന് സർവദാ യോഗ്യനായ ലോറൻസ് പിതാവിനെ പരിശുദ്ധാത്മാവ് വളരെ എളുപ്പത്തിൽ കണ്ടെത്തി.
ലോറൻസ് പിതാവ് വാസ്തവത്തിൽ ഒരത്ഭുതമായിട്ടാണ് എനിക്കെപ്പോഴും തോന്നാറുള്ളത്. ഈ ഏഴ് ഭാഷകളും പിതാവ് സംസാരിക്കും എന്നുള്ളതാണ് പിതാവിൻ്റെ സാമർഥ്യം എന്ന് പറയുന്നത്. ലോറൽ എന്ന് പറയുന്നത് വാസ്തവത്തിൽ അതിൽ നിന്നാണ് ലോറൻസ് എന്ന വാക്കുണ്ടാകുന്നത്. ആ വാക്കിൻ്റെ അർത്ഥം വിജയകിരീടം എന്ന്. ലോറൻസ് പിതാവ് ശരിക്കും വിജയകിരീടം ചൂടിയ ഒരു പിതാവാണ്. മൂന്ന് പതിറ്റാണ്ടോളം നീണ്ട ശ്ലൈഹിക ശുശ്രൂഷയും നാല് പതിറ്റാണ്ടിലേറെ നീണ്ട പുരോഹിത ശുശ്രൂഷയും വഴി ബെൽത്തങ്കടി അതിരൂപതയെ അത്ഭുതകരമായ ഉയരങ്ങളിലേക്ക് അഭിവന്ദ്യ ലോറൻസ് പിതാവ് നയിച്ചു. രൂപതയായി തീർന്ന് ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ ഒരു രൂപതയ്ക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും, കത്തീഡ്രൽ പള്ളി, minor seminary, bishop's house, pastoral centre, ഒരു രൂപതയ്ക്ക് നൈയാമികമായി ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട് ക്രമീകരിച്ച മറ്റേതെങ്കിലും ഒരു രൂപതയോ രൂപതാധ്യക്ഷനോ ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് ലോറൻസ് പിതാവിന് മാത്രം സാധിക്കുന്ന അത്ഭുതാവഹമായ ഒരു നേതൃ ശുശ്രൂഷയാണ്. അഭിവന്ദ്യ ലോറൻസ് പിതാവേ, അങ്ങയെ ഞങ്ങളെല്ലാവരും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. നല്ലൊരു കയ്യടി നമുക്ക് ലോറൻസ് പിതാവിന് നൽകാം. കാരണം പിതാവിന് തുല്യൻ പിതാവ് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഈ മെത്രാഭിഷേക ശുശ്രൂഷ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. കേരളത്തിൽ പോലും ഏതെങ്കിലും ഒരു രൂപതയിൽ ഇത്രയും മെറ്റിക്കുലസായി പ്ലാൻ ചെയ്ത് ഒരു മെത്രാഭിഷേക ശുശ്രൂഷ നടക്കുമോ? എത്ര പിള്ളേര് ചെണ്ടയടിക്കണമെന്നും എത്ര നേരം അടിക്കണം, ഇതെല്ലാം ലോറൻസ് പിതാവ് വളരെ കൃത്യമായി പ്ലാൻ ചെയ്തു. പിതാവിൻ്റെ ഈ ഒരു നേതൃ ശുശ്രൂഷയുടെ സവിശേഷത ഇവിടെ വരുമ്പോഴെല്ലാം നമ്മളെല്ലാം അനുഭവിച്ചറിയുന്ന യാഥാർത്ഥ്യമാണ്. അഭിവന്ദ്യ പിതാവിൻ്റെ എല്ലാ നന്മകളെയും അതുവഴി അതിരൂപത ഈ രൂപതയ്ക്ക് കൈവന്ന എല്ലാ കൃപകളെയും നമുക്ക് ഹൃദയപൂർവ്വം ഓർക്കാം, പ്രാർത്ഥിക്കാം. ബെൽത്തങ്കടി ഇട ഈ രൂപതയ്ക്ക് രണ്ടാമത്തെ ഇടയനെ കണ്ടെത്താൻ പരിശുദ്ധാത്മാവ് നടത്തിയ പ്രവൃത്തി വളരെ അത്ഭുതാവഹമായിരുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടി കർമ്മം പോലെ അവിടുന്ന് മെത്രാന്മാരെ സൃഷ്ടിക്കുന്നത് ശൂന്യതയിൽ നിന്നാണ് എന്ന് എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. വാസ്തവത്തിൽ ഈ ദക്ഷിണ കന്നഡ സപ്തഭാഷാ ഭൂമിയാണ് എങ്കിലും ഇവിടെ എല്ലാവരും ഈ നാടിൻ്റെ സംസ്കാരത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. ഒരു കന്നഡ ഫ്രേസ് ഒരു കന്നഡ പണ്ഡിതൻ എന്നോട് പറഞ്ഞത്, ഞാൻ ഞാൻ കന്നഡ വിദഗ്ധനല്ലാത്തത് കൊണ്ട് ആ ഫ്രേസ് ഞാൻ പറയും. ಎಲ್ಲದಾರು ಇರು എന്നതാരു ഇരു എന്നതൻ ഗാഗുനാഗി കന്നഡ വാഗിരു. ശരിയല്ലേ വലിയ? അതെ. അതായത് അതിൻ്റെ അർത്ഥം എവിടെയായിരുന്നാലും എങ്ങനെയായിരുന്നാലും എപ്പോഴാണെങ്കിലും നമ്മൾ കന്നഡക്കാരായിരിക്കും. ഇതാണ് ആ ഫ്രേസിൻ്റെ അർത്ഥമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്കും ഈ ഒരു ദേശത്തിന് ചേർന്ന ഒരു പിതാവിനെ, മണ്ണിൻ്റെ മണമുള്ള ആടുകളുടെ ഗന്ധമുള്ള ഈ നാട്ടിൽ ജനിച്ചു വളർന്ന കുടിയേറ്റക്കാരുടെ പുത്രനെ തന്നെ നമുക്ക് ഇടയനായി ലഭിച്ചു എന്നുള്ളത് പരിശുദ്ധാത്മാവ് നമ്മളോട് കാണിച്ച വലിയ ഔദാര്യമാണ്, കൃപയാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. കാരണം ഈ ബെൽത്തങ്കടി അതിരൂപതയുടെ എല്ലാ പ്രത്യേകതകളും അറിയാവുന്നവർക്ക് അറിയാം. ഈ സാഹചര്യത്തിൽ ദൈവം നമുക്ക് തിരഞ്ഞെടുത്ത് തന്ന ജെയിംസ് പിതാവ് നമുക്ക് ഏറ്റവും അനുയോജ്യനായ ഇടയനാണ്. നമ്മുടെ കർമ്മക്രമത്തിലില്ല, അതേസമയം അന്ത്യോക്യൻ കർമ്മക്രമത്തിലാണല്ലോ ഉണ്ട്. സിംഹാസനത്തിലിരുത്തി ബാക്കിയുള്ളവർ ഉയർത്തി പറയും ഓസ്തിയോസ് ഓസ്തിയോസ്, അതായത് യോഗ്യനാണ് നീ. ശരിക്കും അപ്രകാരം പറയാൻ അർത്ഥപൂർണമായ ഒരു വചനം എന്ന് നമുക്ക് പറയാവുന്നത് പ്രിയപ്പെട്ട ജെയിംസ് പിതാവിൻ്റെ ഈ തിരഞ്ഞെടുപ്പിനെ കുറിച്ചാണ്. മെത്രാൻ ശുശ്രൂഷയെക്കുറിച്ച് പൗരസ്ത്യ സുറിയാനി സഭയുടെ പിതാവായ വിശുദ്ധ എഫ്രേം പറഞ്ഞ രണ്ട് ചെറിയ ചിന്തകളെ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അതിലൊന്ന് മെത്രാനെക്കുറിച്ച് പറയുന്നത്, സുറിയാനി ഭാഷയിൽ റായാദ് ദ ദയറ എന്ന്. അതായത് അജഗണത്തിൻ്റെ ഇടയനായവനാണ് വാസ്തവത്തിൽ മെത്രാൻ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് വിശുദ്ധ എഫ്രേം അതിനെ സുന്ദരമായി വർണ്ണിക്കുന്നുണ്ട്. ഈ ഇടയ ശുശ്രൂഷ എന്ന് പറയുന്നത് മുന്നിൽ നടന്നുകൊണ്ടോ പിന്നിൽ നടന്നുകൊണ്ടോ ഒപ്പം നടന്നുകൊണ്ടോ നടത്തുന്നൊരു ശുശ്രൂഷയല്ല. ഈ ഇടയ ശുശ്രൂഷ കുരിശിൽ കാൽവരിയിലാണ് മെത്രാൻ നിർവഹിക്കേണ്ടത് എന്ന് പറയുന്നു എന്നുള്ളതിലാണ് വിശുദ്ധ എഫ്രേമിൻ്റെ ചിന്തയുടെ വ്യതിരിക്തത ഞാൻ ദർശിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തി അഞ്ചാം വചനം ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, പടയാളികൾ ഒരുവൻ വന്ന് മിശിഹായുടെ തിരുവിലാവിൽ കുന്തം കൊണ്ട് കുത്തി, ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും ഒഴുകി. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു, ആ സാക്ഷ്യം സത്യമാണ്. സഭാപിതാക്കന്മാർ പറയും, അത് തിരുസഭയുടെ ജനന നിമിഷമാണ്. രക്തവും വെള്ളവും ചേർന്നൊഴുകുന്ന ആ പുണ്യനിമിഷം ഒരു പിറവിയുടെ നിമിഷമാണ്, ഒരു പ്രസവ സമയമാണ്. തിരുസഭയാകുന്ന നമ്മുടെ അമ്മയെ കർത്താവ് ജനിപ്പിക്കുന്ന നിമിഷമാണ്. അത് സ്വീകരിച്ചുകൊണ്ടാണ് വിശുദ്ധ എഫ്രേം പറയുക, മെത്രാന്റെ ഹൃദയം പിളർന്നുകൊണ്ടാണ് ഒരു ദേശത്ത് സഭ ജനിക്കുന്നത് എന്നതാണ് വിശുദ്ധ എഫ്രേമിൻ്റെ വ്യാഖ്യാനം. മെത്രാന്റെ ഹൃദയം പിളരണം എന്ന് പറയുമ്പോൾ പിതാക്കന്മാര് വലിയ സഹനങ്ങളിലൂടെ, കഷ്ടതകളിലൂടെ, ഒറ്റപ്പെടുത്തലുകളിലൂടെ കടന്നു പോകേണ്ടി വരും എന്ന യാഥാർത്ഥ്യത്തെ നമ്മുടെ പിതാവ് നമുക്ക് ബോധ്യമാക്കി തരികയാണ്. അതായത് മെത്രാൻ ശുശ്രൂഷ എന്ന് പറയുന്നത് ആടയാഭരണങ്ങളും ആലഭാവങ്ങളുമായി നിർവഹിക്കേണ്ട ഒരു ശുശ്രൂഷയല്ല, മറിച്ച് കുരിശിൽ കിടന്നുകൊണ്ട് ഹൃദയം പിളർന്ന് ചോരയും നീരും തൻ്റെ ജനത്തിന് നൽകി ഒരു സഭയെ വളർത്തേണ്ട ശുശ്രൂഷയാണ്. മെത്രാന്മാര് അകാരണമായി ആക്രമിക്കപ്പെടുകയും അധിക്ഷേപിക്കപ്പെടുകയും ഏത് പ്രതിസന്ധികൾക്കും അവർ വിചാരണ ചെയ്യപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ സമകാലിക ലോകത്ത് സർവസാധാരണമാണ്. വിശുദ്ധ എഫ്രേമിൻ്റെ ഈ ഒരു ദർശനം പ്രിയപ്പെട്ടവരെ, ഞാൻ വിചാരിക്കുന്നു ഇടയ ശുശ്രൂഷയിൽ പ്രിയപ്പെട്ട ജെയിംസ് പിതാവിന് ഏറെ സഹായകമാണ്. ബെൽത്തങ്കടിയിലെ വൈദികരെല്ലാം വളരെ നന്മ നിറഞ്ഞ വൈദികരാണ്. ഇത്രയും ഡിസിപ്ലിൻഡായ വൈദികരെ പാലായിൽ പോലും കാണാൻ കിട്ടില്ല എന്നാണ് എൻ്റെ വിചാരം. പാലാ പിതാവ് അതിനോട് സമ്മതിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പ്രിയപ്പെട്ടവരെ, അത്രമേൽ നല്ലവരാണ് ബെൽത്തങ്ങാടിയിലെ വൈദികർ. പക്ഷേ എന്നാലും അവർ പിതാവിന് സഹനം തരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് അവരുടെ കുഴപ്പമല്ല, അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഈ ഇടയ ശുശ്രൂഷയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിചിന്തനം, നമ്മുടെ ഹൃദയം തുറക്കുന്ന മുറിവും അവിടെ നിന്നൊഴുകുന്ന രക്തവും ജലവുമാണ് ഒരു പ്രാദേശിക സഭയുടെ പോഷണത്തിനാവശ്യം എന്ന് വിശുദ്ധ എഫ്രേം പറയുന്നത് എത്രയോ ആഴമുള്ള ഒരു ദർശനമാണ് എന്ന സത്യം പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ ചിന്ത ഇതാണ്: മെത്രാൻ ഒരു കൂദാശയാണ്. കൂദാശ പരികർമ്മം ചെയ്യുന്നയാള് എന്നുള്ളതല്ല, മെത്രാൻ തന്നെയാണ് കൂദാശ. പൗരോഹിത്യ പട്ടം കൊടുക്കുകയും പുരോഹിതന്മാരെ വാഴിക്കുകയും പരിശുദ്ധ കുർബാനയുടെ ഔദ്യോഗിക ശുശ്രൂഷകനാവുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടല്ല, മറിച്ച് അതതിൻ്റെ ഭാഗമാണ് എങ്കിലും മെത്രാൻ കൂദാശയാകുന്നത് മെത്രാൻ മിശിഹായെ ഒരു സമൂഹത്തിൽ സന്നിഹിതമാക്കുന്നു എന്നുള്ളതിനാലാണ്. ഇനിമേൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായെ കാണാൻ പ്രിയപ്പെട്ടവരെ, ഈ പ്രാദേശിക സഭ ജെയിംസ് പിതാവിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ മതി. പിതാവിൻ്റെ സാന്നിധ്യം ഈശോ മിശിഹായുടെ സാന്നിധ്യമായിട്ട് നമുക്കറിയാനും അനുഭവിക്കാനും സ്വീകരിക്കാനും കഴിയുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ഈ ഇടയ ശുശ്രൂഷയുടെ മഹത്വം തിരിച്ചറിയുന്നതും അത് ജീവിക്കുന്നതും എന്ന യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾ പരിശ്രമിക്കുക. പ്രിയപ്പെട്ട ജെയിംസ് പിതാവ് നമുക്ക് ദൈവത്തിൻ്റെ കൂദാശയായി വർത്തിക്കുക. വിശുദ്ധ ആഗസ്തീനോസ് പുണ്യാളൻ പറയും, ഭൂമിയിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ശുശ്രൂഷ എന്ന് പറയുന്നത് മെത്രാൻ ശുശ്രൂഷയാണ്. വിശുദ്ധ അഗസ്തീൻ ഇങ്ങനെയാണ് പറയുക: നിഹിൽ ഡിഫീച്ചിലിയൂസ് നിഹിൽ ലബോറീസിയൂസ് നിഹിൽ പെരിക്കുളോയൂസ് എപ്പിസ്കോപ്പോ എന്ന്. അതായത് ഇത്രയും ബുദ്ധിമുട്ടുള്ളതും അതുപോലെ തന്നെ ഇത്രയും അപകടം പിടിച്ചതും, അതാണ് പെരിക്കുലോസിസ് എന്ന് പറയുന്നത്. മരണകരമായ അപകടം പിടിച്ച ശുശ്രൂഷ എന്നാണ് അദ്ദേഹം അതിനെ വിളിക്കുക. അതുപോലെ ഭാരപ്പെട്ട ശുശ്രൂഷ എന്ന് വിളിക്കും. തീർച്ചയായും ഇത് ഇവിടെ ഇരിക്കുന്ന മെത്രാന്മാർക്ക് മനസ്സിലാകും. നിങ്ങൾ ആ ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും തിരിച്ചറിയുകയില്ല എന്നും എനിക്കറിയാം. പക്ഷേ അതൊരു സത്യമാണ്. ഈ വിശുദ്ധ അഗസ്റ്റിൻ ഒരു ബിഷപ്പായിരുന്നത് കൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രിയപ്പെട്ട ജെയിംസ് പിതാവേ, അങ്ങ് ഈ ഏറ്റെടുത്തിരിക്കുന്നത് ഈ വലിയ ശുശ്രൂഷയാണ്. മെത്രാൻ ശിരസിൽ വെച്ചിരിക്കുന്ന ആ കിരീടം അതെന്താണ് എന്ന് ചോദിച്ചാൽ ഇവിടെയുള്ള മഹത്വമൊന്നുമല്ല, രക്തസാക്ഷിയായി കഴിയുമ്പോൾ ദൈവം അണിയിക്കുന്ന കിരീടമാണ് മെത്രാനെ പൗരസ്ത്യ സുറിയാനി സഭയിൽ അണിയിക്കുന്ന ഈ കിരീടം. അതുകൊണ്ടാണ് അത് കിരീടത്തിൻ്റെ ഷേപ്പിൽ നിർമ്മിച്ചിരിക്കുന്നത്. അത് രക്തസാക്ഷികൾക്കുള്ള സ്വർഗത്തിൻ്റെ അംഗീകാരമാണ് എന്ന സത്യം പ്രിയപ്പെട്ട ജെയിംസ് പിതാവ് ആരംഭം മുതലേ മനസ്സിലാക്കിയിരുന്നാൽ പിന്നീട് സങ്കടപ്പെടാതിരിക്കാൻ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാകും എന്ന സത്യം ഓർത്തിരിക്കുക. പ്രിയപ്പെട്ടവരെ, പിതാക്കന്മാരാരും അമാനുഷികരായവരല്ല, അവരെല്ലാം കുറവും പരിമിതികളുമുള്ളവർ. ശെമയോൻ പത്രോസാണ് അപ്പസ്തോലന്മാരിൽ പ്രധാനി എന്ന് നമുക്കറിയാം. ഈശോ അവൻ്റെ പേര് ശെമയോൻ പത്രോസ് എന്ന് കൊടുക്കുകയാണ്. ഒരേ സമയം അവൻ ശെമയോനാണ്, അതേസമയം അവൻ പത്രോസാണ്. രണ്ട് വൈരുദ്ധ്യങ്ങളുടെ സംഗമമാണ് ആ പേര് എന്ന് നിങ്ങൾക്കറിയാം. ശെമയോൻ എന്ന് അരമായ ഭാഷയിൽ പറഞ്ഞാൽ ഉറപ്പില്ലാത്തത്, ഇളകുന്നവൻ, തെന്നി വീഴുന്നവൻ എന്നൊക്കെയാണ് ശെമയോൻ എന്ന വാക്കിൻ്റെ അർത്ഥം. അതേസമയം പത്രോസ് എന്നാൽ അവൻ ഉറപ്പുള്ളവൻ, കരുത്തുള്ളവൻ, പാറയായിരിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് നമുക്കറിയാം. ഒരേ സമയം ശെമയോനും പാറയുമായ പത്രോസുമാകാൻ പ്രിയപ്പെട്ട ജെയിംസ് പിതാവിനെ ദൈവം നിയോഗിക്കുക. ഞങ്ങളിലെ ശെമയോൻ ഭാവങ്ങൾ കാണുമ്പോൾ പ്രിയപ്പെട്ട വൈദികരെ, ദൈവജനമേ, നിങ്ങൾ നിരാശപ്പെടരുത്, വല്ലാതെ കുറ്റപ്പെടുത്തരുത്. കാരണം ഞങ്ങളിലെ മാനുഷികത ഞങ്ങളിലെ ശെമയോൻ ഭാവമാണ്. ശെമയോനെ ഇല്ലാതാക്കിയിട്ടല്ല മിശിഹ പത്രോസിനെ രൂപപ്പെടുത്തിയത്. മൂന്ന് വട്ടം ഇടറിയ ആ ശെമയോനെ തന്നെ ഈശോ പത്രോസാക്കി മാറ്റുകയാണ്. പീഡാനുഭവത്തിൻ്റെ വഴിയിൽ തിരികെ നടക്കുന്ന ഈ പത്രോസിൽ ശെമയോന്റെ ഭാവങ്ങളുണ്ട്. കോവാദീസ് എന്ന് ചോദിച്ച് കർത്താവ് അവനെ തിരികെ നിത്യനഗരത്തിലേക്ക് നടത്തുന്നൊരു പാരമ്പര്യമുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ആ പാരമ്പര്യം ഓർമ്മിപ്പിക്കുന്നത് ഈ ശെമയോന്മാരായ ഞങ്ങളെ പത്രോസാക്കാൻ കർത്താവ് നിരന്തരം കൂടെയുണ്ട് എന്ന ഉത്തമമായ ബോധ്യത്തെക്കുറിച്ചാണ്. നല്ല ഇടയനെക്കുറിച്ചാണ് വാസ്തവത്തിൽ ജെയിംസ് പിതാവിൻ്റെ മോട്ടോയും അതാണ്, ഞാൻ നല്ല ഇടയനാകുന്നുവെന്ന്. തീർച്ചയായും മെത്രാന്മാർക്ക് എടുക്കാൻ പറ്റുന്നതിലെ ഏറ്റവും നല്ല ആപ്തവാക്യം അതാണ്. അഭിവന്ദ്യ വലിയമറ്റം പിതാവിൻ്റെയും ആപ്തവാക്യം അതായിരുന്നു. പിതാവ് അതെടുത്തതുകൊണ്ടാണ് അതെടുക്കാൻ ഞാൻ ധൈര്യപ്പെടാതിരുന്നത്, അല്ലെങ്കിൽ എനിക്കും ഇഷ്ടപ്പെട്ട ഒരാപ്തവാക്യമായിരുന്നു. ജെയിംസ് പിതാവ് ആ ആപ്തവാക്യം എടുത്തു, ഞാൻ നല്ല ഇടയൻ. ഈശോ പറഞ്ഞു, നല്ല ഇടയൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് വിശുദ്ധ ആഗസ്തീനോസിൻ്റെ ഒരു ദർശനം പറഞ്ഞ് ഞാൻ അവസാനിക്കും. എന്താണ് ഈ നല്ല ഇടയൻ എന്ന് പറഞ്ഞാൽ, ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവൻ മാത്രമേ നല്ല ഇടയനാകൂ. അഹറോനെ പോലെ ദൈവത്തിൻ്റെ വിളി ലഭിക്കാതെ ആർക്കും സ്വയമേവ ഈ പദവി സ്വീകരിക്കാൻ പറ്റില്ല. ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തില് വിശുദ്ധ ആന്റണി മരിയ ക്ലാരറ്റിൻ്റെ ആധ്യാത്മിക ദർശനത്തിൽ തികഞ്ഞ സന്യാസിയായി ജീവിച്ചു വന്ന പ്രിയപ്പെട്ട ജെയിംസ് പിതാവിനെ ദൈവം നിയോഗിക്കുക, തെരഞ്ഞെടുക്കുക. ദൈവത്തിൻ്റെ ഈ നിയോഗം വഴി മാത്രമേ ഒരുവന് നല്ല ഇടയനാകാൻ കഴിയുകയുള്ളൂ എന്ന പരമാർത്ഥം പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യമാണ്. രണ്ടാമതായി വിശുദ്ധ അഗസ്റ്റിൻ പറയും, കൊടുങ്കാറ്റിലും സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്നവനാണ് ഇടയൻ എന്ന്. തിബേരിയാസ് തടാകത്തിലെ പ്രക്ഷുബ്ധമായ കൊടുങ്കാറ്റിൻ്റെ നടുവിലും നമ്മുടെ കർത്താവ് ശാന്തമായി ഉറങ്ങി എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട ജെയിംസ് പിതാവേ, അങ്ങേക്ക് ഉറക്കമില്ലാത്ത രാവുകൾ സ്വന്തമാകുമ്പോൾ അങ്ങ് ഭയപ്പെടണം, അങ്ങ് നല്ല ഇടയനാകുന്നില്ല. ഏത് പ്രതിസന്ധിക്ക് നടുവിലും കർത്താവ് കൂടെയുണ്ട് എന്ന ബോധ്യത്തോടെ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്നവർ, വലിയ കൊടുങ്കാറ്റ് എല്ലാ മേഖലകളിലും അജപാലന ശുശ്രൂഷയെ കാത്തിരിക്കുന്ന കാലമാണ്. ഇതിന് നടുവിൽ സ്വസ്ഥമായി ഉറങ്ങാൻ അങ്ങേക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. മൂന്നാമത്തെ ലക്ഷണം അദ്ദേഹം പറഞ്ഞു, അജപാലകൻ, നല്ല ഇടയൻ എപ്പോഴും യഥാർത്ഥത്തിൽ സ്വയം വിലയിരുത്തുന്നവനായിരിക്കും. ഈശോ ഇന്ന് നമ്മൾ പട്ടം കൊടുക്കൽ ശുശ്രൂഷയിൽ വായിച്ചു, കേസറിയ ഫിലിപ്പിയിൽ വെച്ച് ഈശോ ചോദിക്കുന്നുണ്ട്. എന്താണ് ചോദിച്ചത്? ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുക, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുക? പ്രിയപ്പെട്ട ജെയിംസ് പിതാവേ, ഇങ്ങനെയുള്ള ഒരു വിലയിരുത്തൽ നമ്മുടെ ഇടയ ശുശ്രൂഷയ്ക്ക് ആവശ്യമാണ്. നല്ല ഇടയന്മാർ എപ്പോഴും വിലയിരുത്തലുകൾ നടത്തിക്കൊണ്ടേയിരിക്കും. തൻ്റെ വൈദികര് തന്നെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, പറയുന്നത്, തൻ്റെ ദൈവജനത്തിന് തന്നോട് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കുന്ന ഇടയനാണ് നല്ല ഇടയൻ. അതാണ് ഫ്രാൻസിസ് പാപ്പ എല്ലാ മെത്രാന്മാരെയും എന്നും ഉപദേശിക്കുന്നത്, നിങ്ങൾ ആടുകളുടെ മണമുള്ള ഇടയനാകണം എന്ന് പറയുന്നത്. ആടുകളുടെ ഇടയിൽ പോയി ജീവിച്ചാലേ ആ മണമുണ്ടാവുകയുള്ളൂ. തൻ്റെ ജനത്തിന് വിശ്വാസത്തിൻ്റെ വഴിയിൽ, കൗദാശിക വഴിയിൽ, ശ്ലൈഹിക ശുശ്രൂഷയുടെ വഴിയിൽ തന്നെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് തിരിച്ചറിയാനുള്ള ചെവികൾ അങ്ങേക്ക് ദൈവം തരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവജനത്തിന് ഇടയന്മാരെക്കുറിച്ച് എന്തെങ്കിലും പരാതിയുണ്ട് എങ്കിൽ പലപ്പോഴും പരാതി ഇതുതന്നെയാണ്, അവർ വേറൊരു ലോകത്ത് ജീവിക്കുന്നു, ഞങ്ങളുമായി ബന്ധമില്ലാതെ ജീവിക്കുന്നു എന്ന് എപ്പോ ആരെങ്കിലുമൊക്കെ പരാതിപ്പെടുന്നുവെങ്കിൽ ഈശോ നല്ല ഇടയൻ നമുക്ക് മാതൃക കാണിച്ചു തന്നു. അവൻ എപ്പോഴും തന്നെക്കുറിച്ച് മറ്റുള്ളവർ ചിന്തിക്കുന്നതും പറയുന്നതും വിലയിരുത്തിയിരുന്നു. അതനുസരിച്ചെല്ലാം ചെയ്യാനൊന്നും പറ്റിയല്ല. പക്ഷേ ആ ഒരു തിരിച്ചറിവ് അത് ഇടയ ശുശ്രൂഷയ്ക്ക് അനിവാര്യമാണ് എന്ന സത്യം ഓർക്കുക. നാലാമതായി അഗസ്തിനോസ് പുണ്യാളൻ പറയും, ഈ ശുശ്രൂഷയിൽ നമ്മുടെ ഒപ്പമുള്ളവരെ ആണ് ആദ്യം നമ്മൾ തിരുത്തേണ്ടത് എന്നുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നെനിക്കറിഞ്ഞുകൂടാ. കൂരിയ അംഗങ്ങളെ കുറിച്ചാണോ അത് പറഞ്ഞത് എന്ന് സംശയിക്കേണ്ട കാര്യം. ഈ അദ്ദേഹം അതിന് പറയുന്ന ഉദാഹരണം ഇതാണ്. ഈശോ ഈ ശ്ലീഹന്മാരുടെ ഒപ്പം നടന്നപ്പോൾ ശ്ലീഹന്മാർ തങ്ങളിൽ വലിയവരാരാണ് എന്ന് തർക്കിച്ചു കൊണ്ടിരുന്നു. ഈശോ ചോദിച്ചു, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് വഴിയിൽ വെച്ച് തർക്കിച്ചത്? നമ്മുടെ ഇന്നർ സർക്കിളുകൾ ശുദ്ധീകരിക്കാതെ ആർക്കും നല്ല ഇടയനാകാൻ പറ്റില്ല എന്ന് സെൻ്റ് അഗസ്റ്റിൻ്റെ ദർശനം പ്രിയപ്പെട്ട ജെയിംസ് പിതാവെ അങ്ങേക്ക് മാർഗനിർദ്ദേശം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇവിടുത്തെ ഒരു ഭാഷ തുളു ഭാഷ, തുളു ഭാഷയിലെ ഒരു ഒരു കവിത ശകലം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
മാറാ ബുറുന്തു പക്കി പറന്തു എന്ന് പറഞ്ഞാൽ വൃക്ഷം വീണാൽ പക്ഷികളെല്ലാം പറന്നു പോകും എന്നാണ് പറഞ്ഞത്. എന്താണ് അത് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇടയൻ, അതാണ് ഈശോ വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ, ഇടയനെ അടിച്ച് ആടുകൾ ചിതറിപ്പോയി. മെത്രാന്റെ പാറ പോലെ ഉറച്ച വിശ്വാസസ്ഥൈര്യമാണ് ഒരു ദൈവജനത്തിൻ്റെ വിശ്വാസത്തിൻ്റെ കരുത്ത് എന്ന പരമാർത്ഥ സത്യം. പ്രിയപ്പെട്ട പിതാവേ, അങ്ങയുടെ വഴികളിൽ എന്നും മാർഗദീപമായി തെളിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിന് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി വളരെ സുവിദിതമാണ്. പരിശുദ്ധ അമ്മ ഈ ഇടയ വഴികളിൽ അങ്ങേക്ക് കൈപിടിച്ച് നടത്താൻ ഒപ്പമുണ്ടാകട്ടെ എന്ന ആശംസയോടെ നമ്മുടെ അതിരൂപതയുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ സംരക്ഷണത്തിന് നമ്മളെല്ലാവരെയും ഭരമേൽപ്പിച്ചുകൊണ്ടാണ് വള്ളോപ്പള്ളി പിതാവ് ഈ അവിഭക്ത തലശ്ശേരി അതിരൂപതയെ നയിച്ചത്. പിതാവിൻ്റെ വലിയ സ്വപ്നമായിരുന്നു സൗത്ത് കാനറായിൽ ഒരു രൂപത വേണമെന്ന്. ആ രൂപതയുടെ രണ്ടാമത്തെ ഇടയനായ അങ്ങയെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ സംരക്ഷണത്തിന് ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. നമ്മുടെ രൂപതയുടെ മധ്യസ്ഥനായ വിശുദ്ധ തോമാസ് ശ്ലീഹ ആണ് പിതാവിനെ ഇപ്പോൾ കൈവെപ്പിലൂടെ മെത്രാൻ പദവിയിലേക്ക് ഉയർത്തിയത്. തോമാസ് ശ്ലീഹായുടെ ഈ പ്രാദേശിക സഭയിലെ പിൻഗാമിയായിട്ടാണ് അങ്ങ് ഉയർത്തപ്പെട്ടിരിക്കുന്നത് എന്ന സത്യം അങ്ങേക്ക് കൂടുതൽ ശക്തിയും ബലവും പകരട്ടെ എന്ന് പ്രാർത്ഥിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.